ഹരിമോഹൻ, മുന്നണിക്കകത്തു തന്നെ മറ്റു പാർട്ടികൾ സ്വീകരിക്കുന്ന നിലപാടും നിർണായകം തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ തീരുമാനങ്ങളിൽ എത്തുന്നു?
റോഷ്നി, ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് സൂചിപ്പിക്കേണ്ടത് CPI ആണ് ഏറ്റവും വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചതെങ്കിൽ പോലും മറ്റ് ഘടകകക്ഷികളിൽ കൂടി അതൃപ്തി ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അതിൽ ഏറ്റവും വലിയ രീതിയിൽ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചത് RJD ആണ്. RJD നേതാവായിട്ടുള്ള വർഗീസ് ജോർജ് ഈ വിഷയത്തിൽ മുന്നണി യോഗത്തിൽ അഭിപ്രായം പറയുമെന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ അപ്പോൾ പോലും ആ അഭിപ്രായം എന്താണ് എന്ന് തുറന്നു പറയാൻ അദ്ദേഹം മടിക്കുന്നുണ്ടായില്ല. PM ശ്രീയിൽ ഒപ്പുവെച്ചതിനെതിരെയുള്ള നിലപാടാണ് കഴിഞ്ഞ ദിവസം വർഗീസ് ജോർജ് വ്യക്തമാക്കിയത്. അതും പരസ്യമായി തന്നെ അദ്ദേഹം ആ കാര്യത്തിൽ നിലപാടെടുക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു ഏകപക്ഷീയമായി ഒരു തീരുമാനത്തിലേക്ക് CPM എത്തുകയായിരുന്നു, അല്ലെങ്കിൽ സർക്കാർ എത്തുകയായിരുന്നു എന്നുള്ളതാണ്, വിദ്യാഭ്യാസ വകുപ്പ് എത്തുകയായിരുന്നു എന്നുള്ള നിലപാടാണ് RJDക്കുള്ളത്. അത് മുന്നണിയിൽ ചർച്ച ചെയ്തില്ല എന്നുള്ളതിന്റെ അതൃപ്തി കൃത്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് കൂടിയാണ്. ഈ CPIയുടെ അതൃപ്തിയെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് NCPയിലെ പ്രധാനപ്പെട്ട നേതാവും ഒപ്പം മന്ത്രി കൂടിയായിട്ടുള്ള AK Saseendran ഈ വിഷയത്തിൽ കൃത്യമായ പരിഹാര മാർഗത്തിലേക്ക് എത്തണം എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. ആ പരിഹാരം എന്ന് പറയുന്നത് CPI ഉന്നയിക്കുന്ന അതൃപ്തി അല്ലെങ്കിൽ CPI മുന്നോട്ട് വെക്കുന്ന ചില പരാതികൾ, ആ പരാതികളിൽ പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം കൂടിയാണ് NCP നേതാവ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇതിനകത്ത് ഈ അതൃപ്തി അടുത്ത മുന്നണി യോഗത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല.
ശരി,
സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം മാത്രമാണ് ഇപ്പോൾ നിലവിൽ രംഗത്ത് വന്നിട്ടുള്ളത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അടുത്ത മുന്നണി യോഗത്തിൽ ഈ വിഷയം കാര്യമായ രീതിയിൽ തന്നെ ചർച്ചയ്ക്ക് വരും. റോഷ്നി.
ശരി.